വീണ വിജയന്റെ കാര്യത്തിൽ ബിനോയ് വിശ്വത്തിന് ഉത്കണ്ഠ വേണ്ട, വിമർശിച്ച് വി ശിവൻകുട്ടി. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിരോധിച്ച് രംഗത്തെത്തുന്ന സി പി എം നേതാക്കളെ പരോക്ഷമായി വിമർശിച്ച ബിനോയ് വിശ്വത്തിനെതിരെ വി ശിവൻകുട്ടി രംഗത്ത്. വീണ വിജയന്റെ കാര്യത്തിൽ ബിനോയ് വിശ്വത്തിന് ഉത്കണ്ഠ വേണ്ട, കേസ് കൈകാര്യം ചെയ്യാൻ വീണയ്ക്കറിയാം. കേസിന് പിന്നിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ട്. പൂർണ്ണ പിന്തുണ എൽ ഡി എഫ് പിണറായിക്ക് നൽകിയിട്ടുണ്ട്. Binoy viswam അഭിപ്രായം പറയേണ്ടിയിരുന്നത് ഇടതുമുന്നണി യോഗത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിലും ബിനോയ് വിശ്വത്തിന് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ കാശായതുകൊണ്ട് കേരളം വാങ്ങാതിരിക്കേണ്ട കാര്യമില്ല. കേരളത്തിലെ നയങ്ങളും നിലപാടുകളുമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നത്. Binoy viswam ഓഫീസിലേക്ക് വന്നാൽ നേരിട്ട് ബോധ്യപ്പെടുത്താം. മൂന്ന് പദ്ധതികൾ കേന്ദ്ര ഫണ്ടോടെ കൃഷിവകുപ്പും നടപ്പാക്കുന്നുണ്ട്. വികസനത്തിന് കേന്ദ്ര പണം ചെലവഴിക്കുന്നത് എന്താണ് തെറ്റ്? പ്രതിപക്ഷ നേതാവ് പറയേണ്ട കാര്യങ്ങൾ ബിനോയ് ഏറ്റെടുക്കേണ്ടതില്ല. പി എം ശ്രീയിൽ ചർച്ചകൾക്ക് വേണ്ടിയാണ് മന്ത്രിസഭാ തീരുമാനം മാറ്റിയത്. അഭിപ്രായ വ്യത്യാസം മാറിയിട്ട് ഇനി ചർച്ച ചെയ്താൽ മതി. പിണറായിയുടെ പേര് സർക്കാരിന് പറയുന്നതിൽ കുശുമ്പിന്റെ കാര്യമില്ല. പിണറായി സർക്കാർ എന്ന് പറയാൻ പാടില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. Binoy viswam മുഖ്യമന്ത്രിയായാലും Binoy viswam നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയായിരിക്കും പറയുക. അതിലൊന്നും അസൂയയുടെയും കുശുമ്പിന്റെ ആവശ്യമില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. വീണ വിജയനെതിരായ എക്സാലോജിക് കുറ്റപത്രം സി പി ഐയുടെ വിഷയമല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി Binoy viswam പറഞ്ഞിരുന്നു. വീണ വിജയന്റെ കേസും മുഖ്യമന്ത്രിയുടെ കേസും രണ്ടും രണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിക്കൊപ്പം കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ സി പി ഐയുടെ വിഷയമല്ലെന്നും Binoy viswam കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.